കോയജ് പാത്തിയോ ആ ഏ ഏ ആ അയച്ചു നോക്കിയോ കൂ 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 കോയേ ഔക്രാണല്ലോ.
ആ പാത്തി ആ നോക്കി ആ എന്തമ്മാ എന്തേ
കോയേ ഇജ്ജ് പെരുന്നാക്കത്താ കണ്ടുകൂടോ?
എത്താ കാണാനേ എല്ലാ കുറിക്കത്തി മാറ്റി തന്നെ.
അന്റെ പിസ്കത്തരൊന്നും ഇനി ഇവിടെ നടക്കൂല.
അത് നടക്കുമല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
ഇക്കുറി പെരുന്നാൾക്ക് എല്ലാരും ഉമ്മാന്റെ അടുത്തേക്കാ വരുന്നേ. ഇത് വലിയ പരിപാടി ആക്കണ.
ആ അങ്ങക്ക് പറഞ്ഞാ മതി, പൈസ എന്റേതാണല്ലോ. അത് ഞാനാണ് തീരുമാനിച്ചു. എന്റെ പേര് കോയാന്നാ.
എന്നാ ഞാനാണ് തിരുത്തും. അന്റെ ഉമ്മാന്റെ പേര് തുത്തുമ്മാന്നാ. ചിലക്കാതെ ഞാൻ പറയണത് കേക്ക. കുടുംബക്കാര് മാത്രല്ല, എന്റെ കൊറേ ബോയ് ഫ്രണ്ട്സ് ആണ് വരുണ്ടേ.
ആര് വന്നാലും വേണ്ടിയില്ല, ആ ഉക്കുറ കൊസറാകൊല്ലി അങ്ങനെ ഈ വളപ്പൊക്കെ കാല് തീരുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെക്കണ ചെമ്പിന്റെ വിറകോ അനേക്കാരം. ആ അത് ഞാൻ പറഞ്ഞുതരാം.
What about do you കൽബേ?
അതാരാ?
ആ ഇംഗ്ലീഷ് ആണത്, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് കുറച്ച് ക്രഷാള് ഓരി കൊണ്ടുവരണം. ആദ്യം തന്നെ സൈന്യനെ വിളിച്ചണം.
ഏ
ആ
ആ കളിയൊന്നും ഇവിടെ നടക്കൂലാച്ച് വേ പോയി സാധനങ്ങൾ വാങ്ങിട്ടെ. ഇച്ച് ഇന്നലെ ഉള്ളി കളിച്ചടാ. ആരാ കോളിംഗ് ബെല്ല് അടിച്ചോ? ആരാ
ഞാനാണ്, കോളിംബല്ലല്ല.
ഇഴുത്തുകയറി നിക്കണ്ട. ഓഫറുള്ള കട ഇങ്ങനെ തന്നെ നടക്കാതെ ഏതെങ്കിലും നല്ലൊരു കടയിൽ നിന്ന് വാങ്ങി വാ.
ഇന്ന് ഞാൻ പോകില്ല, ഞാൻ ഇരുപത്തി ആറാം തീയതി സാധനം വാങ്ങാൻ പോകണുള്ളൂ.
എത്തു പോലൊക്കെയാണ് എനിക്ക് ഇരുപത്തി ആറാം തീയതി.
ഉമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്ക്. ഉമ്മ, മഞ്ചേരി ബൈപ്പാസ് റോട്ടിലെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അലാക്കിന്റെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്, ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. ഇരുപത്തി ആറാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ. അത് മാത്രല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ആ
അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്ന് എടുക്കാന്ന് വെച്ചിട്ടാണ്. ഇന്നെ പറ്റിച്ച് ആരും നോക്കണ്ട, ഞാൻ എന്തായാലും കുറവുള്ളടത്ത് തന്നെ വാങ്ങുള്ളൂ.
യാ അല്ലാ, ഇജ്ജ് തുത്തുമാന്റെ കുട്ടി അല്ല.
അതന്നല്ലേ പറഞ്ഞേ. നമ്മ
ഹലോ ഔക്രു ബ്രോ, ഇജ് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞില്ലേലോ മണാലിക്ക് എന്നെ കൊണ്ടുപോകുന്നേ. അത് ഇജ്ജ് ഇന്നെ ആക്കാൻ പറ്റുമോ നോക്കിയാ. ഇവിടെ സ്കൂൾ പൂട്ടിയാലെ കുട്ടികളെ കൂട്ടി ഒരു തൊഴിലല്ലേ.
തൊയ്രം തരൂല, തൊയ്രം തരൂല.
തൊയ്രം തരൂല, തൊയ്രം തരൂല.
രണ്ടു മാസം ലീവാണ്.
രണ്ട് മാസം ലീവാണ്.
നിങ്ങൾ വേണേ പോയിക്കോളി, ഞങ്ങൾ ഇവിടുന്ന് പോകൂല.
നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളി.
കോയ നീതി പാലിക്കുക,
നീതി പാലിക്കുക.
തിത്തുമ മൂട് മാറ്റുക.
സ്കൂൾ തുറക്കോളത്തിന് മനുഷ്യൻ രാജ്യം വിടാന്നല്ലേ?
ഞാൻ പറഞ്ഞാ കേക്കൂലാന്നോ? പെണ്ണുങ്ങളായി കഴിഞ്ഞാ കുറച്ച് അനുസരണ വേണം.
വെക്ക്, ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്.
യാ അല്ലാ, വേണ്ട വേണ്ട കോയേ, ഇന്നാ ഞാൻ വെടിയേക്കുളോ.
ചിലൊക്കെ കൂടി ആക്രി കൊണ്ടേ കൊടുക്കാന്നല്ലേ? എത്തമ്മ
കുഞ്ഞാരെ കോയ ഇറ്റങ്ങളൊന്നും പറഞ്ഞിട്ട് കേക്കണില്ലടി. പിന്നെ വെടിവെച്ച് കൊല്ല
അത് പബ്ജിയാണേ. ഓരോറ്റൊന്നെങ്ങാനും കൂടെ പറഞ്ഞിട്ട് കേൾക്കാതെ കളിച്ചുകൊണ്ട് നടക്കാണെ കണ്ണടിച്ച് ഞാൻ പൊട്ടിച്ചേക്കാൻ.
പൊട്ടിച്ചേക്കരോന്. കോയേ തല്ലണ്ട, ചീത്ത പറഞ്ഞാ മതി.
അതെന്താ വെച്ചാല് തൂക്കേക്കിടിച്ചത്ത കൊമ്പങ്കാട് കോയക്ക് സാധനം ഇല്ലാന്നോ എല്ലാം.
അത് ടു കെ കിഡ്സാണ്. ആ അസംബ്ലി പിച്ചുട്ട് കോയേ.
കോയേ, ആക്കണ ആ നൗഫലല്ലേ, ഓനാണ് അന്നത്തോ വിളിച്ചിട്ടാണ് പോയോക്കെ.
ആ. എന്തേ തരുന്നു?
എന്താ കോയാക്കള ഒച്ചപ്പാട്? കൊറേ നേരം തുടങ്ങിയിട്ട്.
അതിന്റെ കൂട്ടൊന്നും പറണ്ട നൗഫലെ, സ്കൂൾ പൂട്ടിയ ശേഷം ഒരു തൊയിരം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല.
പൊന്നാര കോയാക്ക, എന്തിനാ ഞങ്ങൾ ബേജാറാണ്? ഈ വെക്കേഷനിൽ ആ കുട്ടികളെ കൊണ്ടേക്കാണ്ട് ആ ജി ടെക് കൊണ്ടേ ചേർത്ത് വെക്കാണ്.
ജിടെക് കൊണ്ടുപോയി ചേർക്ക്. അതൊക്കെ എവിടെ ഉള്ളതെന്ന് വെച്ചിട്ടാ?
കോയാക്ക, മലപ്പുറം ജില്ല എല്ലാ ടൗണിലും ജി ടെക്കിന് സെന്റർ ഉണ്ട്. പിന്നെന്താ പേടിച്ചാന്?
അവിടെ കൊണ്ടാക്കിയിട്ടെത്താ?
അവിടെ ഈ അവധിക്കാലത്ത് നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എല്ലാ കുട്ടികൾക്കും കമ്പ്യൂട്ടർ കോഴ്സുകൾ, സ്പോക്കൺ ഇംഗ്ലീഷ്, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്.
എന്നാ ഇനി ഒന്നും നോക്കണ്ട, നാളെ തന്നെ മൊയ് വെള്ളത്തിന് പെറുക്കി ജിടെക് കൊണ്ടുപോയി ചേർത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ആ തിത്തുമ്മക്ക് വലിയ കോഴ്സ് ഉണ്ടോന്നാവോ? അപ്പൊ ചങ്കളെ, ഇനി ഒന്നും നോക്കണ്ട.